എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് രണ്ട് റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. എന്നാലും ഫസ്റ്റ് മാച്ചാണ്. നേരെ നമ്മളെ പീക്കിലൊക്കെ അങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഇവിടെ തൊട്ട് വാരിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ എനിമീസ് ആണെങ്കിൽ ഇറങ്ങിയിട്ടുണ്ട്, രണ്ട് പേരുണ്ട്. അമ്മരമ്മ അടിച്ചുകൊണ്ടിരിക്കുകയാണോ ഡൗട്ട് ഉണ്ട്. എന്നാലും കില്ലോസി കില്ലെടുത്തു എടുത്തു എടുത്തു കുരിപ്പെടുത്തു, അവൻ ചത്തു. ഓക്കെ, എന്നാലും അവനെ തീർക്കാതെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കില്ലെടുക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ കുരിപ്പണ എന്നെ കണ്ടു കാണത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഓ നോക്കി നിൽക്കുകയാണ്. എന്തായാലും ഞെക്കി പിടിച്ചിട്ട് അവനങ്ങനെ നോക്കിട്ടു അരികില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. ഫസ്റ്റിൽ തൂത്ത് വരി എന്നാലും സെറ്റായിരുന്നു. പെട്ടെന്നൊരു മെഡിക്കലും കൂടി അടിച്ചിട്ട് നേരെ പീക്കിലേക്ക് വെച്ചോടിക്കാറ്. എന്നാലും മെഡിക്കലുകളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും 41 പേരും കൂടെ അലവുണ്ട്. എൻ്റെ അമ്മ ഒരു തുള്ള തുള്ള വന്നവൻ എന്നാലും തലക്കെട്ട് കൊടുത്തോണ്ട് പെട്ടെന്ന് നോക്കായി. എന്നാലും തലയിലന്ന് ആ സാധനം ചോപ്പ് സാധനം എന്തോ കത്തുന്നുണ്ട്. എന്നാലും വേറെ എനിമി ഉണ്ടോ അറിയത്തില്ല, മുകളിൽ വല്ലതും എനിമി ഉണ്ടോ അറിയത്തില്ല. നേരെ പോയിട്ട് ഒരു മെഡിക്കലൊക്കെ അടിച്ചിട്ട് നേരെ വലിച്ചേരിയിട്ട് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇവൻ ലൂട്ടടിക്കാം. കുറച്ച് ലൂട്ടുകളൊക്കെ തൂത്ത് വാരി ഇവിടെ ഇരുന്ന സമയത്താണെങ്കിൽ ഇതുപോലെ തന്നെ അടിക്കുന്നുണ്ട്. ഈ നിന്നട്ടിക്കാണ് എവനെ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. മെല്ലെ പോയിട്ട് അവനെ കിട്ടിയിട്ട് എന്തുവാടെ ജമ്പ് ചെയ്താൽ ഇതിൻ്റെ അകത്ത് തീരുമോ. ഓക്കെ, എന്തായാലും കില്ല കംപ്ലീറ്റ് ചെയ്തു. നേരെ വീട് വരുന്ന സമയത്താണെങ്കിൽ ഒരു എനിമിയുണ്ട്, അടിച്ചു നോക്കേ. വേറൊരുത്തനും കൂടി എന്നെ ബാക്കിൽ നിന്ന് അടിക്കുന്നു. ഇവൻ നമ്മുടെ ടീമേറ്റ് ഒന്നല്ല, ഞാൻ ടീമേറ്റാണ് നോക്കിയിട്ട് വിചാരിച്ചിട്ടാണ് കില്ലെടുക്കാതിരുന്നത്. മുമ്പ് ഈ കുരിപ്പാണ് ഞെക്കിക്കൊണ്ടിരിക്കുന്ന ഗ്യാപ്പിൽ നേരെ ഞെക്കി പിടിച്ചിട്ട് അവനങ്ങനെ നോക്കിയിട്ട് പിന്നെ എല്ലാം കൃത്യമായിട്ട് വീണിരിക്കുകയാണ്. നേരെ പോയിട്ട് കില്ലെടുക്കാതെ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയം അവനെ ടീമിൽ ഓടി വരുന്നുണ്ട്. എൻ്റെ അവനെ പെട്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചേ. കുനിഞ്ഞ് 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 കുഞ്ഞ് കുനിഞ്ഞ് കുനിഞ്ഞ് എൻ്റെ മേ ജസ്റ്റ് മിസ് പേടത്തല കൊണ്ടോട്ട് രക്ഷപ്പെട്ടു. ഓക്കെ, ഇന്നലെ കഴിയുവാണെങ്കിൽ റിപ്പയർ കിറ്റൊന്നുമില്ല, അടിച്ചാൽ വെസ്റ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ പണിയാണ്. നല്ല കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ആയിട്ട് വേറെ ആരും നേരെ പോയി തുള്ളിയിട്ട് അടിച്ചാൽ കില്ലും കൂടി കംപ്ലീറ്റ് 5 കില്ലും കൂടി തൂത്തുവാരി. എന്തായാലും ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി സെറ്റായിരുന്നു. പെട്ടെന്ന് തന്നെ മെഡിക്കിറ്റ് അത് ഇതൊക്കെ തൂത്തുവാരിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ 16 പേരും കൂടെ അലവുണ്ട്. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് നമ്മൾ ടീമേറ്റ് നോക്കി എങ്ങനെയാണ് നോക്കായി റേഞ്ച് പോയി ഞാനും അടിച്ച് നോക്കിട്ടാണോ നീ നെറ്റത് എന്നാ ആരോ ഇത് പോയിട്ട് സോണ് തട്ടി ഡെത്തായതുകൊണ്ട് അറിയത്തില്ല. അവനെ റിവ്യൂ ഒക്കെ അടിച്ച് വിട്ടിട്ടുണ്ട്, പക്ഷേ ഹെൽത്തൊന്നും കയറുന്ന കാണുന്നില്ല. എന്നർത്ഥത്തിൽ വീണ്ടും നോക്കാം, അതൊന്നാണ് തോന്നുന്നത് കേട്ടാ. എന്നറിയത്തില്ല. ഒക്കെ എന്നാൽ നോക്കിട്ടു. ഇവിടെ രണ്ടുപേരുണ്ടായിരുന്നു, അതിൽ ഒരുത്തനെ തട്ടിയായിരുന്നു, ഒരുത്തനും കൂടി ഉണ്ടായിരുന്നു. അവൻ ലോങ്ങിൽ കൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവനൊക്കെ എടുത്തിട്ട് ബാക്കി അവനെ നോക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അടിച്ചിട്ട് അടിച്ചടിച്ച് അങ്ങനെ കില്ല് കംപ്ലീറ്റ് സെറ്റ് ചെയ്യും. 7 കില്ലും കൂടി തൂത്ത് തരും. ആ സ്കോഡ് മൊത്തം വൈപ്പായിരുന്നു. നമ്മൾ ടീമിൻ്റെ ഡെത്തായോ? നമുക്ക് ഒരുത്തൻ മറ്റേ റേഞ്ചില്ല, റേഞ്ചൊക്കെ ഉണ്ടല്ലോ എന്നറിയത്തില്ല. നല്ല റിവ്യൂ അടിച്ചു വിടാൻ വേണ്ടി പോകുന്ന സമയത്താണ് വേറെ എനിമിയും കൂടിയും മുന്നിലന്ന് തിരിഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവനെ അടിച്ച് നോക്കിയിട്ട് എന്നാലും കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. 8 കില്ലും കൂടി തൂത്തേരി. വീണ്ടും 5 പേരും കൂടി ബാക്കി ഉണ്ടാകത്തുള്ളൂ. ബാക്കി 2 പേര് നമ്മളെ ടീമിൻ്റെ റിവ്യൂ അടിച്ചുവിട്ടെ. നേരെ സോണ്ടത്തോട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. സോണ്ടകത്തോട്ട് കയറി നോക്കുമ്പോൾ താഴെ നല്ല ഫൈറ്റ് ചെയ്യും. നമ്മൾ ടീമേറ്റ് ആരൊക്കെ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരെ വന്ന് അടിച്ചിട്ട് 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 നോക്കിട്ടു.
ഓക്കെ, നമ്മുടെ ടീമിൻ്റെ കൊന്നു കേട്ടപ്പേക്കും റിവൈവ് അടിച്ചവനും ചത്തു, ഞാനും ചത്തു. എന്തുവാടാ നീ ചെയ്തേ? നമ്മൾ ടീമിൽ സൈലൻ്റായിരുന്നു, അവനുണ്ടത്ത് വല്ല ഏക്കറും ആണോ അറിയത്തില്ല, എന്തോ കാണിക്കുന്നുണ്ട്. ഞാൻ അടിച്ച് തീർത്തു. എൻ്റെ അമ്മ ഒന്നൊന്നര അടിയായിപ്പോയി. ഫസ്റ്റ് കില്ലെടുത്തവനാണ് തോന്നുന്നവൻ. എന്നാ അടി അടിച്ചതില്ല, സ്നൈപ്പറിൻ്റെ പ്രാന്താണ് തോന്നുന്നത്. എത്ര തീർത്തേ, തലയടിച്ച് പൊളിച്ചു കളഞ്ഞു. ഓക്കെ, എന്തായാലും നമ്മൾ നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഫസ്റ്റ് കില്ലും തൂത്തുവാരി ഒരുത്തണം ഓടിക്കൊണ്ടിരിക്കാൻ ടിക്കറ്റ് ടിക്കറ്റ് അടിച്ച് കേട്ടടവനെയാണ്. ഒരുത്തനും കൂടി ഉണ്ട്, സൗണ്ട് ഉണ്ട്, പക്ഷെ മുകളിലാണോ എന്നാണ് ഡൗട്ട്. അത് ഇതിലോട്ട് ഓടുന്നതാണോ നോക്കുന്ന സമയത്ത് അത് ഒരുത്തൻ മുകളിലുണ്ട്, തായുണ്ട്. നേരെ പോറ്റിയും ലൂട്ടൊക്കെ അടിച്ചു മാറ്റിയും വരുന്നുണ്ടാരോ. ഓ ലൂട്ടടിച്ചുകൊണ്ടിരിക്കണം ആശാം എല്ലാം ഞെക്കിയിട്ട് അവനെയും കൂടി ചാമ്പിയും. ഇവൻ നല്ല കില്ലെടുത്തിന് മുതലായിരുന്നു, കുറേ എണ്ണത്തെ കില്ലെടുത്തിന് ഇവിടുന്ന്. ഓക്കെ, എന്നാലും 3 കില്ലും കൂടി തൂത്തരട്ടെ. നേരെ വന്നുകൊണ്ടിരിക്കണം, ഇനിമൊന്നും ഇല്ലായിരുന്നു. നോക്കുന്ന അട്ടാട്ട മുട്ടുക്കാം ഇവിടുന്നോ വന്നിരിക്കണം. നേരെ ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കിയിട്ട് എന്നാലും ടീമേറ്റൊന്നും ഇല്ലാന്ന് തോന്നുന്നു. എന്നാലും കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്ത് 4 കില്ലും കൂടി തൂത്തരേം. അതിൻ്റെ മുകളിൽ ഒരു എനിമി ഉണ്ടായിരുന്നു, അവനെ കണ്ടില്ല. നേരെ അവിടെ നിന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ചു വരുന്ന സമയം ആരോ വരുന്നുണ്ട്. വീടിനകത്താണോ പുറത്താണോ നോക്കുമ്പോൾ അകത്തായിരുന്നു. എൻ്റെ അമ്മോ, നൈസ് ഡാമേജ്. അവൻ ഓടുന്നുണ്ട്, അപ്പം ഞാൻ ഓടുവാം. നേരെ ഒരു ഇൻഹിലറക്കും അതും ഇതൊക്കെ വലിച്ചേറ്റി എന്നാലും നേരെ വെയിറ്റിംഗ് അട്ടം മുട്ട മുട്ടുക്ക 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 എന്തായാലും അവനെയും കൂടി ചാമ്പിയും സെറ്റായിരുന്നു. 5 കില്ലും കൂടെ അടിച്ചേറ്റിയും വീണ്ടും 20 പേരും കൂടെ അലയുമുണ്ട്. പെട്ടെന്ന് തന്നെ മെഡിക്കറ്റുകളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവനെ ലൂട്ടുകളൊക്കെ അടിച്ചിട്ട് നേരെ അങ്ങോട്ടും കൂടി പോരാ നേരം മെഡിക്കറ്റുകളൊക്കെ അടിച്ചിട്ട് ലൂട്ടുകളൊക്കെ തൂത്തുവാരി നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു എനിമിയുണ്ട്. വരെ ജീപ്പ് എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നേരെ ഞെക്കി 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 നോക്കട്ടെ, അത് കുറേ ഉണ്ടല്ലോ. അത് ശരി, ഇഷ്ടം പോലെ ഉണ്ടേ. എന്താടാ പൊട്ടിയേ, എന്തൊക്കെയോ വന്ന് പൊട്ടുന്നുണ്ട്. നേരെ നോക്കിയാടാ ചുറ്റും ഗ്ലൂവായിട്ടുള്ള ഞാൻ ഇതിൻ്റെ ഇടയിൽ അവൻ തുള്ളുന്നുണ്ടോ ഡൗട്ടുണ്ട്. ഈശ്വര തുള്ളുന്നുണ്ട്, എൻ്റെ ലാൻഡ് മേലെ കാത്തോളെന്ന് വിചാരിക്കുന്നവരെ അടിക്കടിക്കട്ടി ഏട്ടാ അടിച്ചാലങ്ങ് ചെതറിച്ചളഞ്ഞു. ഇപ്രാവശ്യം മുട്ടിലേക്ക് എടാ എടാ എൻ്റെ അമ്മ ടീമേറ്റ് വേറെ ടീമുണ്ട്. ഫുൾ സ്കോഡാണോ അറിയത്തില്ല. എന്തായാലും സൂപ്പർ മെഡിക്കറ്റ് ഓളിയാണ്, നമുക്ക് അത് മാത്രമേ കൈമലുള്ളൂ. എൻ്റെ ലാൻഡ് മേലുണ്ട്, പോയി പെടറാ, പെട്ടില്ല. അവനെയും കൂടി തീർത്തേ. എടാ ഇവിടുന്നൊക്കെ അടിക്കുന്നു, എങ്ങനെയൊക്കെ വരുന്ന മാതിരി. എൻ്റെ അമ്മയോ ഏതൊക്കെയോ സൈഡിൽ നിന്ന് അടിക്കുന്നുണ്ട്. രണ്ടുപേരും കൂടി ഉണ്ടേ. അതാരാടാ വീണ് വീണ് എൻ്റെ ലാൻഡ്മേൽ വീണതാ എന്നാ അറിയത്തില്ല. ആരൊക്കെയോ നോക്കാവുന്നുണ്ട്, എവിടെയൊക്കെയോ വീഴുന്നുണ്ട്, ഒരു പിടുത്തമില്ല. ആരൊക്കെയോ ചാവുന്നുണ്ട്. 4 പേര് ഇപ്പം തന്നെ കില്ലെടുത്തു. പക്ഷെ എൻ്റെ ലാൻഡ്മേൽ അവിടെ തന്നെ ഉണ്ട്. പിന്നെ ഏത് ലാൻഡ്മേൽ വീണത് കില്ലൊക്കെ വരുന്നുണ്ട് എന്നാ അറിയത്തില്ല. എവിടുന്നൊക്കെയോ വീണത്, എവിടുന്നൊക്കെയോ കില്ലും വരുന്നുണ്ട്. സെറ്റാണ്. പക്ഷെ എൻ്റെ ലാൻഡ്മേൽ അവിടെ തന്നെ ഉണ്ട്. ഇവിടുന്നല്ല വേറെ എവിടെയെങ്കിലും ഞാൻ വെച്ചിട്ടുണ്ടാവും, അതായിരിക്കും വീണ്ടുണ്ടാവാം. ഓക്കെ, എന്നാലും സ്കോഡ് വൈപ്പൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. കാരണം 4 പേരെ കില്ലെടുത്തിട്ടും വീണ്ടും വീണ്ടും നോക്കാവാണ് ചെയ്തത്. നല്ല ബാക്ക് അടിക്കാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നല്ല പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം എല്ലാ സൈഡും നിന്ന് എനിമി പറന്നിറങ്ങുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു കുരിപ്പൂരി ഇറങ്ങിയിട്ടുണ്ട്. കണ്ടില്ല, ഓടുന്നുണ്ടാവും.
അടിക്കടിക്കൊരു നേരം ഒരു ക്യാരക്ടറൊക്കെ യൂസ് ചെയ്തിട്ട് തുള്ളി ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ വെച്ചെന്തായാലും HP ഇല്ലല്ലോ, മിക്കവാറും തുള്ള വരത്തില്ല വെച്ച്. കാരണം താഴെ വന്നാലേ ഞാൻ അടിക്കുമെന്നല്ലേ വിചാരിച്ചു. നോക്കുമ്പോൾ ചങ്ങായി വന്നു, തീർത്തു, ഡെത്ത്. 10 കില്ലും ഉണ്ട്. മറ്റവൻ വരുന്നുണ്ട്, ഒരു ഡാമേജ് കൊടുക്കുന്നിട്ടാണ് നോടി വരുന്നുണ്ടെങ്കിൽ ഇതിലോട്ടോ. അവന് തുള്ളി വരുന്നുണ്ടോ എന്നറിയത്തില്ല. നമുക്കെന്നാലും ഹൈറ്റ് എടുക്കാട്ട് നേരെ ഹൈറ്റ് അഡ്വാൻറ്റേജ് എടുത്തു. ഇത് ആശാൻ അവിടെ തന്നെ വെയിറ്റിങ്. ഇത് ലോങ്ങിലൊരുത്തൻ, ഓ അവൻ ഇവനെ അടിക്കുവാണ്. നേരെ അവനെയും കൂടി ഞെക്കിയും അവനെയും കൂടി ചാമ്പിയും 11 കില്ലിയും. ഈ കുരിപ്പാണെങ്കിൽ തുള്ളുന്നുണ്ട്. ഇവിടുന്നാ തുള്ളുന്ന അറിയത്തില്ല. ഇവൻ തന്നെയാണ് അവൻ, അവൻ തന്നെയാണ് തോന്നുന്നു. അതെ അവൻ തന്നെ. നേരെ നോക്കി അവനും അടിക്കാൻ നോക്കുന്നുണ്ട്, ഞാനും അടിക്കാൻ നോക്കുന്നുണ്ട്, രണ്ട് പേർക്കും പറ്റുന്നില്ല. നേരെ നോക്കി എടാ കുറച്ചും കൂടെ അങ്ങോട്ട് എൻ്റെ ലാൻഡ് വെലിങ് പോകും. നേരെ നിൽക്ക് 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 നിൽക്കുക. പിന്നെ താഴത്തോട്ട് മുമ്പോട്ട് എൻ്റെ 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 മോനെ എൻ്റെ മോനെ തീർത്തോ. സ്കോഡ് വൈപ്പ് സെറ്റ്. സന്തോഷം. ഇത്ര നേരം അടിച്ചിട്ട് ചത്തല്ലോ. 12 കില്ലിയും അവസാനം 5 പേരും കൂടെ ബാക്കിയുള്ളൂ. ലൂട്ടൊക്കെ തൂത്തുവരി അങ്ങോട്ടോട്ടി ഇങ്ങോട്ടോട്ടി നിൽക്കുന്ന സമയത്താണ് ഒരു നല്ല സൂപ്പറായിട്ട് അവനെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. കിട്ടും വണ്ടിയിലാണെന്ന് എനിക്ക് തോന്നുന്നു. വണ്ടി അങ്ങോട്ട് പോകുന്ന കണ്ടായിരുന്നു, പിന്നെ തിരിച്ചിരുന്ന കണ്ടില്ല. എന്തായാലും നോക്കാട്ട്. നേരെ നോക്കുമ്പോൾ ജീപ്പ് ജീപ്പ് ജീപ്പിടും ജീപ്പിട്ടും ജീപ്പിടും അടിച്ചു തീർത്ത് ബീനെ നോക്കട്ടു. ഒരുത്തനും കൂടി ഒരുത്തനും കൂടി ഒരുത്തനും കൂടി എനിക്ക് വരുന്ന വന്നു ഇതേയും തീർന്നടാ തീർന്നടാ. 14 അവസാനം 2 പിണ്ണു. അവസാനം ഒരുത്തൻ സൂപ്പർ റീവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഡമൻ അവനെ വിടരുത്, അവനെ വേണം നമ്മൾ ഫസ്റ്റ് ഗെയിമിൽ നിന്ന് അടിക്കാൻ. വേറെ ഒരു കുരിപ്പും കൂടി ഉണ്ട്, പക്ഷെ അവൻ എവിടെയുള്ളതെന്ന് അറിയത്തില്ല. നമുക്കെന്നാലും ഇവനെ തീർക്കാം. എന്നാലും എൻ്റെ അടുത്തോട്ട് വരുന്നുണ്ട്, എന്നെ കാണിച്ചു കൊടുക്കത്തില്ലല്ലോ. അവിടെ അവനെയും നമുക്കവനെ പിടിക്കാം. നേരെ നോക്കി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ചേനാ മിസ്സാവാൻ നേരെ അടിക്കാതിരുന്നു, അടിക്കണ്ട വിട്ടു. എന്നാൽ ഇപ്പം അടിച്ചാൽ അവൻ പാറേൻ്റെ ബാക്കിലേക്ക്, പിന്നെ എനിക്ക് അങ്ങോട്ട് ഓടാൻ പറ്റത്തില്ല. മാക്സിമം എടുത്തു പാട്ട് നേരെ അടിച്ചു തന്നെ അവൻ അറിഞ്ഞിട്ടില്ല. വേഗം പുറത്തുനിന്ന് സൂപ്പറാ സൂപ്പർ സൂപ്പറായിട്ട് വിളിച്ചിരുന്നു. അവനെയും ചാമ്പിയും സ്കോഡ് മൊത്തം വൈപ്പ്. 15 കില്ലേയും അവസാനം ഒറ്റ ഇവനൊക്കെ നേരത്തെ തീർത്ത്. അത് ഈ സീൻ പണ്ടില്ല ആരും നിൽക്കണാകുമ്പോൾ തിരുന്നുണ്ട്. എന്നാലും ഒറ്റ എനിമി ഇല്ലെങ്കിലും നമുക്ക് ലൂട്ടടിക്കുന്നതിൽ ഒരു ഇതുമില്ല. അവസാനം ലൂട്ടുങ്ങളൊക്കെ തൂത്തരും. അവസാനത്തെ എനിമി എലിമിനേറ്റ് ചെയ്യും. ഉള്ള ലൂട്ടും തൂത്ത് പെറുക്കിയായിരുന്നു. ഓക്കെ, എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാ താക്ക് കൊടുക്കുന്ന ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.